ഇത് നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? എന്റെ സബ്സ്ക്രൈബ് വ്യൂവേഴ്സ് ഉണ്ടോ? എത്ര വ്യൂവേഴ്സ് ഉണ്ട്? എന്ത് വ്യൂവേഴ്സ്, എന്ത് സബ്സ്ക്രൈബ്, നമുക്ക് എന്ത്, നമുക്കൊരു യോയോ മതി. അല്ല പിന്നെ അടിപൊളി. ഒരു പാട്ട് പാടും, രണ്ടാളും കൂടി ഒരു പാട്ട് പാടും.
പാട്ടറിയില്ല.
നിനക്കറിയോ പാട്ട്?
എനിക്കറിയില്ല.
ചേച്ചി ഒരു ഹായ് പറ. ഹലോ ഗേസ്, ഞാനിങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. ശരി എന്നാ ബൈ ബൈ ടാറ്റ. ഗേസ്, ഞാൻ ദാ ഇവിടെ വന്നിരിക്കണത് ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബല ആടെ ഉണ്ട്, ഇങ്ങോട്ട് വേണം, അവിടെ അവിടെ
കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഞങ്ങളെ വീടിൻ്റെ കുറച്ച് അപ്പുറത്ത് കേട്ടോ, പൂളച്ചോ പൂളക്കുണ്ട് എന്ന് പറയും, അവിടേക്ക് പോയതാണ്. ഹെൽത്തിൻ്റെ സോഴ്സ് വർക്കിന് പോയതാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ എൻ്റെ ഫാൻസ് പിള്ളേരുടെ വീട്ടിലേക്കൊക്കെ ചെന്നതാണ്.
ഡിസ്ക് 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 വാടാ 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 വാടാ.
അപ്പോൾ അവർ ഒരു രസം, എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ദാ വരുന്നു പറഞ്ഞിട്ട് ഓടി വന്നു.
ഈ ചെക്കത ഓടുന്നു, ചെക്ക വീഡിയോ വരും പറഞ്ഞിട്ട് ചെക്കത ഓടുന്നു. ചെക്ക വാടാ, ചെക്ക വാടാ, വാടാ, വാടാ. ഇവിടെ ഇത് ഇത് ഇതെന്ത് പോടാ നീ ഇങ്ങോട്ട് വാ. ഈ പത്ത് മണിയാ, പത്ത് മണി. ഇത് ഇത് എത്ര എ- എ- ശരിക്കും പത്ത് മണിക്ക് വിരിക്കും ഇത്? ഏ പതിനൊന്ന് മണിയാവില്ല? പതിനൊന്ന് മണിയാ പോന്ന്.
ഇല്ല.
ഇവര് വീട്ടിൽ പത്ത് മണി. ശ്രീലത നീ കേക്ക്, ഇവര് വീട്ടിലത് പത്ത് മണിയാകുമ്പോൾ വിരിയുമെന്ന്. വിരിയോ? ഏ
ആരെ പറഞ്ഞു? ഒമ്പതരക്ക് ഇപ്പൊ ഫുള്ള് പിരിയോ?
അയ്യോ എന്ത് ഭംഗിയാ. എ, ഞാൻ രണ്ട്- എനിക്ക് രണ്ടെണ്ണം തരുമോ?
പിന്നല്ല.
അടി ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബാലേ. ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ.